ഇവർ കപ്പയും പിന്നെ ബീഫും വീട്ടിൽ നിന്ന് വേവിച്ചുകൊണ്ടുവരും അല്ലേ? അപ്പം അത് കഴിഞ്ഞ് ഇവിടെ വന്ന് നമ്മൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല ചൂടിനെ കുഴച്ച് ഇങ്ങോട്ട് തരും കേട്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോട്ടയം ജില്ലയിലാണ് ഈ സ്ഥലം, തലയോലപ്പറമ്പിലാണ്. ഇവിടെ ഒരു ചെറിയ തട്ടുകടയിൽ വന്നേക്കും കേട്ടോ. അപ്പോൾ കോട്ടയത്തും എറണാകുളത്തും ഒക്കെ ഭയങ്കര സ്പെഷ്യലായി കിട്ടുന്ന, വീടുകളിൽ ഉണ്ടാക്കുന്നതും തട്ടുകടയിൽ കിട്ടണയൊക്കെ ഒരു സാധനമാണ് കപ്പ ബിരിയാണി, അല്ലെങ്കിൽ എല്ലും കപ്പയും എന്നൊക്കെ പറയും. ഏഷ്യാഡും അങ്ങനെ ഒരു പേരുണ്ട്. തിരുവനന്തപുരത്ത് ശരിക്കും മിസ് ചെയ്യണ ഒരു സാധനമാണ് അത്. കാരണം ഞാൻ ഇതുവരെ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്തെങ്കിലും അതിൻ്റെ ആ ഒറിജിനൽ ഇതിൽ ചെയ്തിട്ടുള്ള കപ്പയും ഇറച്ചിയും അങ്ങനെ കഴിച്ചിട്ടില്ല. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കും, എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമൊക്കെയാണ്. അപ്പോൾ അത് കഴിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, ഇവിടുത്തെ ചിക്കൻ ഫ്രൈ നല്ല സൂപ്പറാണ്. ഇന്നലെ വൈകുന്നേരം ഞാൻ വന്ന് ചിക്കൻ ഫ്രൈയും ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം സ്പെഷ്യൽ കപ്പ ബിരിയാണി ഉണ്ടായിരുന്നില്ല, ബാക്കിയൊക്കെ കഴിച്ചേച്ചുവാ പോയത്. അപ്പോൾ നല്ല കിടിലൻ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്.
ഞങ്ങൾ ഒരു വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്.
ഒരു വർഷം ആയോളൂ. ഈ പാചകം ഇഷ്ടമായതുകൊണ്ടാണോ ഈ മേഖലയിലോട്ട് വന്നത്?
പാചകശാല തുടങ്ങി.
അപ്പോൾ ഇവിടെ നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് അല്ലേ?
സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, കപ്പ ബിരിയാണി
കപ്പ ബിരിയാണി. അതെല്ലാ ദിവസവും വന്നാൽ കിട്ടുമോ?
എല്ലാ ദിവസവും ഉണ്ട്.
ഉണ്ട്. വേറെ എന്നൊക്കെയുള്ളേ?
വേറെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പോട്ടി ഫ്രൈ, പിന്നെ മാറി കോഴിയുടെ വട്ടും കരളും ആണ്, പിന്നെ ചിക്കൻ റോസ്റ്റ്, അരവില്ല.
ആ ആ ഓ അങ്ങനെ. ആ ആ ആ ആ ബീഫ് ഫ്രൈയും ഉണ്ട്. ആ ആ ആ ആ എത്ര മണിക്ക് വന്നാലാണ് ഇവിടെ എല്ലാം റെഡി ആവണേ?
ഞങ്ങൾ ഒരു 5:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ വീട്ടിൽ നിന്ന് വെച്ചോണ്ട് വരും.
രാത്രി ഒരു 12 വീട്ടിൽ വീട്ടിൽ നിന്ന്.
ഇതൊക്കെ ഇവിടെ വന്ന് ചെയ്യും അല്ലേ?
ആ അതെ അതെ.
ആ
ലൈവ് ചെയ്യണ ഈ ചിക്കൻ ഫ്രൈ.
ചിക്കൻ ഫ്രൈ. ആ ആ നിങ്ങളിപ്പോൾ മൂന്നാല് പേര് കൂടിയിട്ടാണ്.
അതെ അതെ അതെ.
ആ സന്തോഷമാണ്, ഇഷ്ടമുള്ള പണി ചെയ്യണോണ്ടല്ലേ.
സന്തോഷം. അതെ അതെ അതെ.
നേരത്തെ എന്നാ ചെയ്തോണ്ടിരുന്നേ?
നേരത്തെ ഡ്രൈവിംഗ് ആണ്, KSRTC ആയിരുന്നു.
ആ ഓ KSRTCയിൽ.
അതെ അതെ അതെ.
ആ അപ്പം ഇത് കൊള്ളാമോ, മറ്റേ ഡ്രൈവർ ജോലി കൊള്ളാമോ?
നമുക്ക് ഇഷ്ടപ്പെട്ട പതിയെ ഇങ്ങോട്ട് മാറി. അതെ അതെ അതെ.
ഇതാണല്ലേ ആസ്വദിച്ച് ചെയ്യുന്നതാ. ഓക്കെ അല്ലേ? അപ്പം ഞാൻ സ്ഥലം പറഞ്ഞതേ എനിക്ക് അത്ര നിശ്ചയമില്ലല്ലോ. അപ്പം Thalayolaparambil Pallikkavala എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന റോഡ് നമ്മൾ എറണാകുളം കോട്ടയം NH ആണല്ലേ? ആ NH ആണ് പോണത്. അത്രയും വണ്ടികളുടെ ബഹളമൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ കൂടെ ഒന്ന് കഴിക്കാൻ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്. ക്യാമറ ഫേസ് ചെയ്യാനുള്ള മടി കൊണ്ട് ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചേച്ചിയുടെ പേര് സൗമ്യ എന്നാണ്. ചേച്ചി ഇവിടെ DB കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. ഇത് ചേച്ചിയുടെ മോനാണ്. എൻ്റെ മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും അവൻ്റെ മോട്ടിവേറ്ററും ഒക്കെയാണ് കേട്ടോ. ഇവർ രണ്ടുമാണ് കട്ട കമ്പനി. ഇവരെല്ലാം ഇവിടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ടെന്ന് ഇവർ സ്ഥിരമായി കഴിക്കണം. അപ്പം നമുക്ക് ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ, ഇപ്പം ഇന്നലെ ഞാൻ കഴിച്ചു നോക്കി, അല്ലാത്ത ചില കടകളെ പറ്റി നമുക്കറിയില്ല. പക്ഷേ ഈ കടയെ പറ്റിയിട്ടുള്ള എനിക്കുള്ളൊരു ഉറപ്പ് എന്നാന്ന് വെച്ചാൽ ഇവർ കഴിഞ്ഞ ഒരു വർഷത്തിന് മേലെയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന, വീടിൻ്റെ തൊട്ടടുത്ത് നടക്കാനുള്ള അത്ര ദൂരത്തിലാണ് ഇപ്പോൾ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇനി ഇത് കഴിച്ചു നോക്കാം അല്ലേ?
നോക്കി, നല്ല ചൂടാ. വാഴ ഇലയില്ല, അത് എടുത്തു പറയണം. ഇതാണ് സാധനം. ചിലയിടത്ത് പോകുമ്പോൾ ഇങ്ങനെ കുഴച്ച് തരും, പക്ഷെ ഈ ഒരു സ്വാദൊന്നും കിട്ടൂല. അയ്യോ ഭയങ്കര ചൂട്. ഇവിടെ പാഴ്സൽ പൊതിയണതായാലും ഈ ഇലയിലാണ് കേട്ടോ കൊടുക്കുക, വാഴയിലയിൽ. അപ്പോൾ അതെനിക്ക് ഇന്നലെ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, പ്ലാസ്റ്റിക് പേപ്പറല്ല ഇട്ട് കൊടുക്കണത്. നീ കഴിച്ചു നോക്കൂ സാരു. സ്പൂൺ വേണ്ട, സ്പൂൺ ഉണ്ട് ഇവിടെ. ഇത് സാരംഗ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. മിണ്ടാതിരിക്കണമെന്നുള്ളൂ, ഇങ്ങനെ ഒന്നല്ല. കൊള്ളാം. ഇവർക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളാണ്, എല്ലാവരും അങ്ങനെ തന്നെ ഉണ്ടാവും സാധാരണ കഴിക്കണ മാതിരി.
ആ,
അപ്പം ഇനി ഇവിടുത്തെ ചിക്കൻ ഫ്രൈ, ഇതാണ് സാരുവിൻ്റെ സ്പെഷ്യൽ. എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ദേ ഇങ്ങനെയാ. അത് ഭയങ്കര ക്രിസ്പിയാണ്, ഭയങ്കര രസമാണ് കഴിക്കാൻ. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇന്നലെ ഞങ്ങൾ മേടിച്ച് കഴിച്ചിട്ട് പോയതാ. സാരു കഴിച്ചു നോക്കും, ആദ്യം കഴിച്ചു നോക്കും, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
കൊള്ളാം, ക്രിസ്പിയാണ്, കാര്യങ്ങളാണ്, സാധാരണ പോലെ തന്നെയാണ്.
സാധാരണ പോലെ തന്നെ അല്ലേ? ഇന്നലെ ഞങ്ങൾ രാത്രി ഇവിടെ നിന്നാ ഫുഡ് കഴിച്ചേ. സൗണ്ട് കേട്ടാ അതിൻ്റെ ഒരു ക്രിസ്പിനെസ്. അതും ഇങ്ങനെ ഒരുപാട് വറുത്ത് കോരി വെക്കല്ല, നമ്മൾ വരുമ്പോൾ ഇപ്പം ഈ കപ്പ ബിരിയാണി ആക്കിയ പോലെ ചിക്കനും അവരിങ്ങനെ വറുത്ത് വറുത്ത് തരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ മറ്റേ മറ്റേ കളറോ അങ്ങനെയൊന്നുമില്ല, അതിൻ്റെ ഒരു കളർ നാച്ചുറൽ ആയിട്ടുള്ളൊരു കളറാണ്. പിന്നെ ചിലതുണ്ടല്ലോ, നമുക്ക് കച്ചവടം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കച്ചവടം ചെയ്യണതും നമുക്കൊരു പാഷൻ ആണെങ്കിൽ അത് ചെയ്യുന്നതും അത് രണ്ടും രണ്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ചേട്ടന്മാരെ സംബന്ധിച്ച് അവർക്ക് എല്ലാവർക്കും അതിനോടുള്ളൊരു ഇഷ്ടം, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അത് വിളമ്പാന്നുള്ളൊരു ഇഷ്ടം കൊണ്ട് കട തുടങ്ങിയവരാണ്. അതല്ലാതെ ഭയങ്കര ഒരു ബിസിനസ് മൈൻഡിലൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. അപ്പോൾ ചില ദിവസമാണെങ്കിൽ ബോട്ടി, ഇന്നലെ ബോട്ടി ഉണ്ടായിരുന്നു, നല്ലായിരുന്നു അല്ലേ? ഞങ്ങൾ കഴിച്ചതാണ്, നല്ലായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. നല്ല നല്ല സാധനമായിരുന്നു.
ബോട്ടി ഉണ്ടാവും. ചില ദിവസം മറ്റേ വട്ടും കരളും, നമ്മൾ ഈ ലിവറൊക്കെ ഇല്ലേ, അത്തരം സാധനങ്ങൾ കാണും. ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറി കാണും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ചിക്കൻ ഫ്രൈ പക്ഷേ എല്ലാ ദിവസവും കാണും. പിന്നെ അതെ കാടമുട്ട ബുൾസൈ, നമ്മൾ അന്ന് കൊല്ലത്ത് പോയപ്പോൾ കാണിച്ചു തന്നില്ലേ 10 മുട്ട വെച്ചിട്ടുള്ള ബുൾസൈ, ആ സാധനം ഇവിടെയും കിട്ടും കേട്ടോ. ഇതങ്ങനെ എല്ലായിടത്തും ഇല്ല. ചേച്ചി എന്നാ മേടിച്ചതെന്നറിയാം? നമ്മളെ തിരുവനന്തപുരത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ദോശയും ചമ്മന്തിയും മുളക് കറിയും സാമ്പാറും ഇവിടെ എല്ലായിടത്തും ഇല്ല അല്ലേ ചേച്ചി?
ആ, തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തൊരു കാര്യമാണ് ദോശ എന്ന് പറയുന്നത്.
ദോശ ഞാൻ പറഞ്ഞില്ലേ, ദോശ ദേശീയ ഭക്ഷണം തിരുവനന്തപുരത്തിന്റെ.
അത് ഇവിടെ വളരെ ടേസ്റ്റിൽ കിട്ടുക എന്നുള്ളതാണ് ഈ കടയുടെ ഏറ്റവും പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. വളരെ ആ തിരുവനന്തപുരത്ത് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഇവിടെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയൊക്കെ കിട്ടുന്നത്.
ഭയങ്കര സോഫ്റ്റ് ആട്ടോ ദോശയൊക്കെ. അപ്പൊ ചേച്ചീനെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഭയങ്കര നാണം പിടിച്ചിരിക്കുവായിരുന്നു, നമ്മൾ ബലം പിടിച്ചിവിടെ കൊണ്ടിരുത്തിയേക്കുവാ ഭീഷണിപ്പെടുത്തിയിട്ട്. ചേച്ചി, ഞാൻ ചേച്ചി അങ്കമാലി തന്നെ കേട്ടോ സ്ഥലം. നമ്മൾ നാട്ടുകാരാണ്. സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ കാലടിയിൽ ഒരുമിച്ച് പഠിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് യൂണിവേഴ്സിറ്റി തന്നെ ജോലി ചെയ്തു. ഇപ്പൊ രണ്ടുപേരും രണ്ടിടത്തായി പോയി. ചേച്ചി തിരുവനന്തപുരത്തായിരുന്നു, തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പൊ കോട്ടയത്തേക്ക് വന്നു. ഒരു വർഷം അല്ലേ ചേച്ചി?
ആ, ഒരു വർഷമായി.
ഒരു വർഷം ഇപ്പൊ കോട്ടയത്തായിപ്പോയി. എന്നാലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണും. എനിക്കിനി ഒരു സ്പൂൺ എടുക്കാനുള്ള ക്ഷമയൊന്നുമില്ല.
ആ പൊട്ടിയില്ല പൊട്ടിയില്ല. ഓക്കെ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ 20 ബുൾസ 20 മുട്ട, അതായത് 2 ഇതായിരുന്നു, ഡബിളായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നെ കുറേ പേര് വന്ന് ചീത്ത വിളിച്ച് 20 മുട്ട കഴിച്ചാൽ ചത്തു എന്നൊക്കെ പറഞ്ഞു. 20 മുട്ട ഞാൻ ഒറ്റയ്ക്കൊന്നല്ല കഴിച്ചത്, ഇവന്മാരെല്ലാവരും കൂടിയാണ് കഴിച്ചത്. ഞാനാകെ 2-3 ഉണ്ണി മാത്രമേ അതിൽ നിന്ന് കഴിച്ചിട്ടുള്ളൂ. എല്ലാത്തിൻ്റെ ചീത്തപ്പേര് എനിക്കാണ് കിട്ടണത്, പക്ഷെ ഞാനല്ല കഴിക്കുന്നത്. അല്ല, അവിടുത്തെ പോലെ തന്നെ കേട്ടോ, കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ കൂടി ചേർത്തിട്ട് സെറ്റ്. സ്വന്തം പൊറോട്ടയും ബീഫും.
കൊള്ളാം. ബീഫ്, കുരുമുളക് കാര്യങ്ങളെല്ലാം ഉണ്ട്. കൊള്ളാം.
പൊറോട്ടയും ബീഫും സാരുവിന് അതാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് മേടിച്ചു.
പൊറോട്ടയും ബീഫ്.
നമ്മൾ ഏകദേശം ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കടയ്ക്ക് അങ്ങനെ ഒരു പേരോ ബോർഡോ ഒന്നും ഇല്ല. പക്ഷെ ഇവിടുത്തെ ചേട്ടൻ്റെ പേര് കനീഷ് കുമാർ എന്നാണ്. അവർ 2-3 ചേട്ടന്മാർ ചേർന്നിട്ടാണ് കട നടത്തുന്നത്. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ നല്ല കോട്ടയം സ്റ്റൈൽ കപ്പ ബിരിയാണി, പിന്നെ എല്ലും കപ്പയെന്നൊക്കെ പറഞ്ഞ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സൂപ്പറാണ്. പ്രത്യേകിച്ച് ഈ ചൂടോടുകൂടി വാഴയിലയിലിട്ട് തന്നപ്പോൾ ആ വാഴയിലയൊക്കെ വാടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സ്വാദുണ്ടല്ലോ, രക്ഷയില്ല. അപ്പോൾ അത് കഴിച്ചു നോക്കിക്കോ. പിന്നെ ബാക്കി എല്ലാ സാധനങ്ങളും ചിക്കൻ ഫ്രൈ, പൊറോട്ട ബീഫ് ഞാൻ കഴിച്ചില്ല. അപ്പോൾ ഇവർ കഴിച്ചിട്ട് എല്ലാവരും സൂപ്പറാണെന്ന് പറഞ്ഞത്. എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.